Ninth സ്റ്റാൻഡേർഡിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ മാത്സിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററാണ് pairs of equations, സമവാക്യ ജോഡികൾ. ഈ വർഷം മുതൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. അതിൽ നമ്മുടെ ചില ചാപ്റ്റേഴ്സൊക്കെ ഓർഡർ മാറിയിട്ടേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങളും എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചാപ്റ്ററിൻ്റെ പേരൊക്കെ പഴയത് തന്നെ ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് ചാപ്റ്റർ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ബാക്കി ഒരു ചാപ്റ്റർ മറ്റും ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് പകരം പുതിയ ചാപ്റ്റർ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. നോക്കാം നമുക്ക് ഒന്നാമത്തെ question. There are hundred beads black and white in a box. Ten more black than white. How many black and how many white? സമവാക്യ ജോഡികൾ എന്നുള്ള ചാപ്റ്ററിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നൂറ് മുത്തുകളുണ്ട്. അതിൽ എന്താണ്? നൂറ് മുത്തുകളുണ്ട്, അതിൽ കറുപ്പും വെളുപ്പുമാണുള്ളത്. വെള്ളയേക്കാളും പത്ത് കൂടുതലാണ് കറുപ്പ്. അപ്പം മുത്തുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണത്തിൻ്റെ ആ ഒരു ബന്ധം പറഞ്ഞിട്ടുണ്ട്. വെളുപ്പിനേക്കാൾ പത്ത് കൂടുതലാണ് കറുപ്പ്. ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ബോക്സിൽ നൂറ് മുത്തുകളുണ്ട്. കറുപ്പും വെളുപ്പുമായി നൂറ് മുത്തുകളുണ്ട്. ഒരു ബോക്സിൽ കറുപ്പും വെളുപ്പുമായി നൂറ് മുത്തുകളുണ്ട്. വെളുപ്പിനേക്കാൾ പത്ത് കൂടുതലാണ് കറുപ്പ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടിൻ്റെയും എണ്ണം കണ്ടുപിടിക്കണം. നോക്കി, നമുക്ക് കറുപ്പിനേക്കാൾ പത്ത് കൂടുതലാണ് വെളുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കറുപ്പ് വെളുപ്പ് എന്നുള്ള എണ്ണം നോക്കിയിട്ടെടുക്കാം. നോക്കുക, നമ്മുടെ ആ റിലേഷൻ നോക്കുക. Ten more black than white. വൈറ്റിനേക്കാൾ പത്ത് കൂടുതലാണ് black. Ten more black than white എന്ന് പറയുമ്പോൾ വൈറ്റിനേക്കാളും പത്ത് കൂടുതലാണ് ബ്ലാക്ക്. അതായത് നമ്മൾ വെള്ളയേക്കാളും പത്ത് കൂടുതലാണ് കറുപ്പ്. മലയാളത്തിലെ ആ സെൻറ്റൻസ് അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. വെളുപ്പിനേക്കാൾ പത്ത് കൂടുതലാണ് കറുപ്പ്. അങ്ങനെയാണെങ്കിൽ കറുപ്പ് എത്ര, വെളുപ്പെത്ര? അപ്പോൾ വെളുപ്പ് നമ്മൾ എക്സ് ആയിട്ട് എടുക്കുക, കറുപ്പ് എന്ത് വരും? എക്സ് പ്ലസ് പത്ത്. അപ്പോൾ രണ്ടും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടണം? നൂറ് കിട്ടണം. അപ്പോൾ X plus X plus ten equal to hundred എന്ന് വരും. എക്സും എക്സും കൂട്ടിയാൽ രണ്ട് എക്സ് ആണ്. രണ്ട് എക്സ് സമം ഇവിടെ നൂറുണ്ട്, ഈ പ്ലസ് പത്ത് അപ്പുറം പോകുമ്പോൾ മൈനസ് പത്ത് എന്നാവും. അങ്ങനെ അത് തൊണ്ണൂറ് കിട്ടും. രണ്ട് എക്സ് സമം തൊണ്ണൂറാകുമ്പോൾ എക്സ് സമം എന്ത് കിട്ടും? തൊണ്ണൂറ് ബൈ രണ്ട് സമം നാൽപ്പത്തഞ്ച്. അതായത് വൈറ്റ് നാൽപ്പത്തഞ്ചും ബ്ലാക്ക് അമ്പത്തഞ്ചും ആയിരിക്കും. രണ്ടാമത്തെ question, the price of a table and chair is eleven thousand rupees. The price of a table and four chairs is fourteen thousand. What is the price of each? ഇപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഒന്നിൻ്റെ വില, അതായത് നമ്മുടെ ആദ്യം the price of a table and chair എന്നാണ്. ടേബിളാണ് ഫസ്റ്റ് ഉള്ളത്. അപ്പോൾ price of a table X ആയിട്ട് എടുക്കുക, price of a chair Y ആയിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ നോക്കിയാൽ മനസ്സിലാവും. The price of a table and chair is eleven thousand. X plus Y ആണ് ലെവൻ തൗസൻഡ്. അത് എന്താണ്? ടേബിൾ പ്ലസ് ചെയർ ആണ് ലെവൻ തൗസൻഡ്. പിന്നെന്ത് പറയുന്നുണ്ട്? The price of a table and four chairs.
ടേബിളിൻ്റെ കൂടെ ടേബിളിൻ്റെ കൂടെ ഫോർ ചെയേഴ്സും കൂടി ആകുമ്പോൾ fourteen thousand. X plus Y equal to eleven thousand, X plus four Y equal to fourteen thousand. ഒരു ടേബിളിനും ഒരു ചെയറിനും കൂടെ പതിനായിരം പതിനൊന്നായിരം രൂപ. ഒരു ടേബിളിനും നാല് ചെയറിനും കൂടെ പതിനാലായിരം രൂപ. നമ്മളത് ആ വാക്ക് തന്നതിനനുസരിച്ച് നമ്മൾ രണ്ട് ഇക്വേഷൻസ് ഉണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ട് ഇക്വേഷനകത്ത് വലുത് ഏതാണ്? രണ്ടാമത്തതാണ്. ഇപ്പോൾ രണ്ടാമത്തേന്ന് ഒന്നാമത്തെ കുറക്കുക. രണ്ടിന്ന് ഒന്ന് കുറക്കുന്ന സമയത്ത് X plus four Y equal to fourteen thousand കുറക്കണം X plus Y equal to eleven thousand. എക്സും എക്സും നേരെ വരത്തക്ക വിധത്തിൽ ആഡ് ചെയ്യണം, സബ്ട്രാക്ട് ചെയ്യണം. ഇനി രണ്ട് മൈനസ് ഒന്ന് നമുക്ക് ചില സമയത്ത് ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ ഇപ്പോൾ എക്സ് എക്സ് എന്ന് ഒരുപോലെയുണ്ട്. ചില സമയം ഇവിടെ എക്സ് ഇവിടെ ടു എക്സ് ആണെങ്കിൽ നമുക്കങ്ങനെ നേരിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ എക്സ് ഇല്ലാത്തതിനെ നമ്മൾ എക്സ് അതിനെ ടു കൊണ്ട്, അതായത് ഇവിടെ ഇപ്പോൾ ടു എക്സ് ആണെങ്കിൽ ഇവിടെ ടു കൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് നമ്മളതിനെ മാറ്റണം. അപ്പം അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇപ്പം ഈ ക്വസ്റ്റ്യൻസൊക്കെ വളരെ സിമ്പിളായതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം രണ്ടിൽ നിന്ന് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ എക്സും എക്സും കുറക്കും പൂജ്യം വരും. നാല് വൈന്ന് ഒരു വൈ, വൈ എന്ന് പറഞ്ഞാൽ ഒരു വൈ ആണ്, കുറച്ച് കഴിഞ്ഞാൽ മൂന്ന് വൈ കിട്ടും. പിന്നെ ഫോ പതിനായിരത്തിന് പതിനൊന്നായിരം കുറച്ച് കഴിഞ്ഞാൽ മൂവായിരം കിട്ടും. അങ്ങനെ വൈ സമം ആയിരം ബൈ മൂന്നാണ്. Three Y equal to three thousand, Y equal to three thousand by three equal to thousand. അപ്പോൾ നമുക്ക് മേശയ്ക്ക് പതിനായിരം രൂപയും ചെയറിന് ആയിരം രൂപയും കിട്ടി. കാരണം എന്തുകൊണ്ടാണ്? വൈ എന്ന് പറയുന്നത് ചെയറിൻ്റെതാണ്. അപ്പം നമ്മുടെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ എക്സിനും വൈ കൂട്ടിയപ്പോൾ പതിനൊന്നായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ വൈ ആയിരം കിട്ടിയാൽ അതിനർത്ഥം എന്താ? എക്സ് സമം പതിനൊന്നായിരം കുറക്കണം ആയിരം, പതിനൊന്നായിരത്തിന് ആയിരം കുറച്ച് കഴിഞ്ഞാൽ പത്തായിരം ഉണ്ടാവും. അടുത്ത question, of two numbers larger one is five times the smaller one and subtracting the smaller from larger gives thirty two. What are the numbers? എന്താ പറയുന്നത്? രണ്ട് സംഖ്യകളുണ്ട്, അതിലെന്താണ്? ചെറിയ നമ്പറിൻ്റെ അഞ്ച് മടങ്ങാണ് വലിയ നമ്പർ. ചെറിയ നമ്പറിൻ്റെ രണ്ട് സംഖ്യകളിൽ ചെറിയ നമ്പറിൻ്റെ അഞ്ച് മടങ്ങാണ് വലിയ നമ്പർ. ആ വലിയ നമ്പറിന് ചെറിയ നമ്പർ കുറച്ചപ്പോൾ നമുക്ക് എത്ര കിട്ടി? മുപ്പത്തി രണ്ട് കിട്ടിയാൽ സംഖ്യകൾ ഏതൊക്കെ? അപ്പോൾ സ്മോൾ നമ്പർ എക്സ് എടുത്താൽ ലാർജ് നമ്പർ എന്ത് വരും? ഫൈവ് എക്സ് എന്ന് പറയും, കാരണം അഞ്ച് മടങ്ങ്. പിന്നെന്താ പറയുന്നത്? അത് മൈനസ് ചെയ്തപ്പോൾ and subtracting smaller from larger, smaller from larger എന്ന് പറയുമ്പോൾ ലാർജ് നിന്ന് സ്മോൾ മൈനസ് ചെയ്യുക, വലുതെന്ന് ചെറുത് കുറക്കുക. അപ്പോൾ വലുത് എന്ന് പറയുമ്പോൾ നമ്മൾ ഫൈവ് എക്സ് എടുത്തിട്ടുണ്ട്. ഫൈവ് എക്സ് എക്സ് കുറച്ച് കഴിഞ്ഞാൽ മുപ്പത്തി രണ്ട് എന്ന് കിട്ടും. ഫൈവ് എക്സ് എക്സ് കുറച്ച് നാല് നാല് എക്സ് ആണ്. നാല് എക്സ് സമം മുപ്പത്തിരണ്ട്, എക്സ് സമം മുപ്പത്തിരണ്ട് ബൈ നാല് സമം എട്ട്. അപ്പോൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസുമായി വീണ്ടും വരേക്കും. ബായ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്ത് പഠിക്കുക.